നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉടനുണ്ടോ? ഈ ഒരു ചോദ്യം ഏവരും തന്നെ ഉയർത്തുകയാണ്. യുദ്ധസമാനമായ സാഹചര്യം തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്താകും അടുത്ത നീക്കം എന്നുള്ളതിൽ ഉറ്റുനോക്കുകയാണ് രാജ്യം. പാകിസ്ഥാൻ ആകട്ടെ യുദ്ധഭീഷണി നേരിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലേക്കും UNിലേക്കുമൊക്കെ ഓടി നടന്നുകൊണ്ട് കാലുപിടിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു യുദ്ധസമാനമായ സാഹചര്യമുണ്ടായാൽ ഇന്ത്യ എന്തായിരിക്കും ആദ്യം ചെയ്യുക? എവിടെയൊക്കെ ആയിരിക്കും ഇന്ത്യ ലക്ഷ്യം വയ്ക്കുക? പ്രധാനപ്പെട്ട ഇന്ത്യയുടെ 5 ഹിറ്റ് ലിസ്റ്റ് കേന്ദ്രങ്ങളുടെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതിക്രൂരമായ ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത പഹൽഗാം ഭീകരാക്രമണം ഒരു പൂർണ്ണ തോതിലുള്ള ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനുള്ള സാധ്യതയെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാരണം അയൽ രാജ്യത്തിനുള്ളിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ എന്നേക്കുമായി തകർക്കുക എന്നത് മാത്രമാണെന്ന് ദില്ലിക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. അങ്ങനെ ഒരു യുദ്ധം പൊട്ടി പുറപ്പെട്ടാൽ ഇന്ത്യ ആക്രമിക്കാൻ സാധ്യതയുള്ള പ്രധാന ലക്ഷ്യങ്ങളെ തന്നെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും നെഞ്ചെടുപ്പുണ്ടാക്കുന്നതും ഇന്ന് ഏറ്റവും അധികം ചർച്ചാ വിഷയമായി മാറുന്നതും. അതിലൊന്നാമത്തേത്, അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ തന്നെ മൂലകാരണമായി പറയാൻ സാധിക്കുന്ന ഈ വിദ്വേഷവും വെറുപ്പും പുറന്തള്ളുന്ന ഇസ്ലാമാബാദിലെ പാകിസ്ഥാന്റെ തലസ്ഥാന നഗരത്തിലെ പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനവും ഒപ്പം തന്നെ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസിം മുനീറും. പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ ജനറൽ അസിം മുനീറിന് 2019 കശ്മീരിലുണ്ടായ CRPF ജവാന്മാരുടെ 40ഓളം ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ആക്രമണം ഉൾപ്പെടെ ഇന്ത്യക്കകത്തും പുറത്തുമായി നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ അടുത്ത ബന്ധമുണ്ടെന്നുള്ളത് വ്യക്തമായ സൂചനയാണ്. കാരണം ജെയ്ഷെ മുഹമ്മദുമായി ഏകോപിപ്പിച്ചുകൊണ്ട് ആ ആക്രമണത്തിന് മുൻകൈയെടുത്തതും നേതൃത്വം നൽകിയതും അസിം മുനീറാണെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്തിനേറെ പറയുന്നു, അന്നു മുതൽ ഇന്ന് വരെ അസിം മുനീർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ, അക്കാലത്ത് പാകിസ്ഥാന്റെ കുപ്രസിദ്ധചാര ഏജൻസിയായിട്ടുള്ള ISIയുടെ തലവനായി അസിം മുനീർ പ്രവർത്തിച്ച സമയം ഭീകരർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ നൽകിയത്, സൈനിക സഹായം നൽകിയതും അല്ലാതെ ഒളിത്താവളങ്ങൾ ഒരുക്കി നൽകിയതും സുരക്ഷ ഒരുക്കിയതും ഒക്കെ തന്നെ അസിം മുനീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയായിരുന്നു. 2022 മുതൽ ഉന്നത പദവി വഹിക്കുന്ന പാകിസ്ഥാൻ സൈനിക മേധാവിക്കെതിരെ ഒട്ടനവധി ആരോപണങ്ങൾ തന്നെയാണ് ഇന്ത്യ പലതവണ ഉയർത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ലഷ്കർ ഇ തയ്ബയും ജെയ്ഷെ മുഹമ്മദും പോലുള്ള നിരോധിത ഭീകര സംഘടനകളെ അങ്ങേയറ്റം പിന്തുണയ്ക്കുന്നുവെന്നും ഇന്ത്യ പലതവണ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൂടാതെ ഈ അടുത്ത് തന്നെ, അതായത് പഹൽഗാമിലുണ്ടായ ഈ ഭീകരാക്രമണത്തിന് കൃത്യം ഒരാഴ്ച മുൻപ് ഇസ്ലാമാബാദിൽ വെച്ച് ഒരു കൺവെൻഷനിൽ വെച്ച് അദ്ദേഹം നടത്തിയ വിഷലിപ്തമായ പ്രസംഗം, അതിൽ കശ്മീരിനെ പാകിസ്ഥാന്റെ കഴുത്തിന്റെ നാഡി എന്ന് വിശേഷിപ്പിക്കുകയും ഹിന്ദു വിരുദ്ധ അജണ്ടയും ഇന്ത്യ വിരുദ്ധ പ്രസംഗവും നടത്തിക്കൊണ്ട്, ഇന്ത്യ വിരുദ്ധ വാക്കുകൾ ഉയർത്തിക്കൊണ്ട് പഹൽഗാം ഭീകരാക്രമണവുമായി അസിം മുനീറിനെയും കൂട്ടിയിണക്കി വായിക്കാൻ കഴിയുന്ന നിരവധി തെളിവ് ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക തന്ത്രങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമായ പാകിസ്ഥാൻ ആർമി ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് റാവൽപിണ്ടിയിലാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ മേഖല തന്നെ ആയിരിക്കും ഇന്ത്യൻ വ്യോമസേനയുടെ ഉയർന്ന മുൻഗണനാ ലക്ഷ്യങ്ങളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യം ഭേദിച്ചുകൊണ്ടായിരിക്കും ഇന്ത്യൻ പോർമുനകൾ കുതിച്ചു പായാൻ ഒരുങ്ങുന്നത്. പഹൽഗാമിലെ സംഭവത്തിന് ശേഷം അസിം മുനീറിനെ കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങൾ, വാർത്തകൾ പ്രചരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ജനറൽ അസിം മുനീർ ഒളിവിൽ പോയി എന്നും കുടുംബത്തോടൊപ്പം രാജ്യം വിട്ടു എന്നതടക്കമുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തിനേറെ പറയുന്നു, ഭൂമിക്കടിയിലുള്ള തുരങ്കത്തിനകത്ത് ജീവൻ ഭയന്ന് ഒളിച്ചു കഴിയുന്നു എന്നതടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഏപ്രിൽ 26-ാം തീയതി കരസേനാ മേധാവി ഇരിക്കുന്നതായിട്ടുള്ള ചില ചിത്രം പുറത്തുവിട്ടുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ ഈ കിംവദന്തികളെ തള്ളിക്കളയാനുള്ളൊരു ശ്രമം നടത്തി. അല്ലാതെ നട്ടെല്ലോടെ രംഗത്ത് വരാൻ പോലും അസിം മുനീർ ഇതുവരെയും ധൈര്യം കാട്ടിയിട്ടില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തിരിച്ചടി ഏറ്റവും അധികം ഭയക്കുന്നത് അസിം മുനീർ ആയിരിക്കും. അടുത്തതായി ഇന്ത്യ എവിടെ ആക്രമിക്കുമെന്ന കാര്യത്തിലുള്ള വലിയ അങ്കലാപ്പും പാകിസ്ഥാനുണ്ട്. ഇനി രണ്ടാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഹാഫിസ് സെയ്ദ്, ഇന്ത്യ എക്കാലത്തും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭീകരൻ. $10 മില്യൺ അമേരിക്ക തലയ്ക്ക് വിലയിട്ട ഭീകരൻ. ഹാഫിസ് സെയ്ദിന്റെ രഹസ്യ താവളവും അതുപോലെ തന്നെ ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാന കേന്ദ്രവും തന്നെയാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും പരമപ്രധാനമായി ലഷ്കർ ഇ തൈബ ഭീകര സംഘടനയുടെ കുപ്രസിദ്ധ സ്ഥാപകനും അതുപോലെ തന്നെ തീവ്ര മതപണ്ഡിതനുമാണ് ഹാഫിസ് സെയ്ദ്. 2008 മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ ഒട്ടനവധി മാരകമായ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ്. ഏറ്റവും ഒടുവിൽ നടന്നിരിക്കുന്ന സംഭവവുമായി ഹാഫിസ് സെയ്ദിനെ കണക്ട് ചെയ്യാൻ ഒരുപാട് ലിങ്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും തിരയുന്ന തീവ്രവാദികളിൽ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യ പത്തിൽ അറിയപ്പെടുന്ന പ്രമുഖ തീവ്രവാദിയും. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ഹാഫിസ് സെയ്ദിനെ പൊതിഞ്ഞു പിടിക്കുന്നതും സംരക്ഷിക്കുന്നതും പാകിസ്ഥാനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പൊതുജനമധ്യത്തിൽ വളരെ അത്യപൂർവമായി മാത്രം കാണുന്ന ഹാഫിസ് സെയ്ദ് ഇന്ത്യ നടത്തിയ ഡിപ്ലോമാറ്റിക് വാറിന് പിന്നാലെ പൊതുജനമധ്യത്തെ അഭിസംബോധന ചെയ്യുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഭീഷണി മുഴക്കിയും കശ്മീരിലെ പുഴകളിലൂടെ നദികളിലൂടെ വെള്ളമായിരിക്കില്ല ഇനി ചോരയായിരിക്കും ഒഴുകുക എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും ഈ ഘട്ടത്തിൽ ഹാഫിസ് സെയ്ദ് രംഗത്ത് വന്നിരുന്നു. ലാഹോറിലെ തന്നെ ഒരു രഹസ്യ ഒളിത്താവളത്തിലാണ് ഹാഫിസ് സെയ്ദ് ഒളിവിൽ കഴിയുന്നത്. അത് ഈ അടുത്തായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹാഫിസ് സെയ്ദിനെ വേട്ടയാടുക എന്ന് പറയുന്നത് ഒരു പൂപറിക്കുന്ന ലാഘവത്തോടുകൂടി ഇന്ത്യ നടപ്പിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു യുദ്ധം ആസന്നമായാൽ ഹാഫിസ് സെയ്ദിന്റെ കാര്യം ഗോവിന്ദ എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. പാകിസ്ഥാനെതിരെ ഒരു സൈനിക നടപടി ആരംഭിക്കുമ്പോൾ പ്രധാനപ്പെട്ട ടാർഗറ്റുകളിൽ മുൻഗണനാക്രമത്തിൽ പറയുകയാണെങ്കിൽ ലാഹോറിലെത്തി ഹാഫിസ് സെയ്ദിന്റെ ഒളിത്താവളം നിലംപരിശാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കയിലുള്ള ലഷ്കർ ഇ തൈബയുടെ ഭീകര സംഘടന ആസ്ഥാനം, അതും ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമായി പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. ലഷ്കർ ഇ തൈബയുടെ ഒരു ശാഖയാണ് the resistance front. 2019 ആരംഭിച്ച TRF ഈ പഹൽഗാം ആ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആദ്യം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരുടെ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ അടക്കം അവരെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ TRFനെ ഉന്മൂലനം ചെയ്യാനായി നോട്ടമിടേണ്ടത് ലഷ്കർ ഇ തൈബയാണ്. ലഷ്കർ ഇ തൈബയെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അതിന്റെ മുതിർന്ന തല, സ്ഥാപക അംഗം കൂടിയായിട്ടുള്ള ഹാഫിസ് സെയ്ദിന്റെ തല തന്നെയാണ് ചിതറിക്കേണ്ടത്. ഇനി അടുത്തതായി പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്ന ഒരു മേഖല POKയിലുള്ള ടെറർ ലോഞ്ച് പാഡുകൾ. തീവ്രവാദികൾ ഈ മേഖലയിൽ ആക്രമണത്തിനും ഭീകരരെ റിക്രൂട്ട് ചെയ്യാനും പരിശീലനം നൽകാനുമായി ഉപയോഗിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ തകർത്ത് കഴിഞ്ഞാൽ തന്നെ വളരെ കുറേ കാലത്തേക്കുള്ള ഭീകര പ്രവർത്തനങ്ങളുടെ വലിയൊരു നെറ്റ്വർക്ക് തന്നെയായിരിക്കും നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹിറ്റ് ലിസ്റ്റിൽ മൂന്നാമതായി POKയിലെ ടെറർ ലോഞ്ച് പാഡുകൾ ഇടം നേടിയിരിക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് പാക് അധീന കശ്മീരിൽ ഏറ്റവും കുറഞ്ഞത് 17ഓളം പരിശീലന ക്യാമ്പുകളുണ്ട്. 37-ലധികം ലോഞ്ച് പാഡുകളും ഇതിനോടകം തന്നെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ മറ്റ് ചെറുതും വലുതുമായിട്ടുള്ള ഭീകര ഗ്രൂപ്പുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളുമാണ് ഇന്ത്യൻ ഭൂപ്രദേശത്തിനുള്ളിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിന് തൊട്ടടുത്തായി ആ മേഖലയിൽ ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടാനും ആസൂത്രണം ചെയ്യാനും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ മുൻഗണനാ ലക്ഷ്യങ്ങളിലൊന്നായി POKയിലെ ടെറർ ലോഞ്ച് പാഡുകളും ട്രെയിനിങ് സെന്ററുകളും മാറിയിരിക്കുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഈ ഭീകര വിക്ഷേപണ പാഡുകളിൽ ഭൂരിഭാഗവും പാക് അധീന കശ്മീരിലെ റാവൽകോട്ട്, കോട്ട്ലി മേഖലകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയും വ്യക്തമായ ബ്ലൂ പ്രിന്റും ഇന്ത്യയുടെ പക്കലുണ്ട്, ഇന്ത്യൻ ഏജൻസികളുടെ കൈവശമുണ്ട്. പക്ഷേ കയറിയടിക്കാനുള്ള അനുവാദത്തിനായിട്ടായിരുന്നു ഈ 75 വർഷക്കാലവും കാത്തിരുന്നത്. അതിനുള്ള സുവർണ അവസരം തന്നെയാണ് സൈന്യത്തിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രജനന കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന ഈ മേഖല നാമാവശേഷമാകുമെന്നും ഭസ്മമാക്കുമെന്നും കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി നാലാമതായി പറയുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ തന്നെ ബുദ്ധി കേന്ദ്രം അതിനെ തന്നെയാണ് തീർക്കുന്നത്. രണ്ടാമതായി ഇസ്ലാമാബാദിൽ തന്നെ ലക്ഷ്യം വയ്ക്കുന്ന ISIയുടെ ആസ്ഥാന മന്ദിരം. പാകിസ്ഥാനിലെ തന്നെ കുപ്രസിദ്ധ ചാര ഏജൻസിയായിട്ടുള്ള ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഇന്ത്യക്കെതിരെ ഒരു നിഴൽ യുദ്ധം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരിട്ട് രംഗത്ത് വരാതെ, നേരിട്ടിറങ്ങി ആക്രമണം നടത്താതെ ഭീകര ഗ്രൂപ്പുകളെയും സ്ലീപ്പർ സെല്ലുകളെയും ഉപയോഗിച്ചുകൊണ്ട്, അവരെ പിന്തുണച്ചുകൊണ്ട്, അവർക്ക് വേണ്ട ട്രെയിനിങ് നൽകിക്കൊണ്ട്, ആയുധങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ISI ഇന്ത്യക്കെതിരായിട്ടുള്ള നിഴൽ യുദ്ധം കൊണ്ടുപോകുന്നത്. ലഷ്കർ ഇ തൈബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങി നിരോധിത ഭീകര സംഘടനകൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളവും വളവും, അതായത് സൈനിക പരിശീലനവും സാമ്പത്തിക സഹായവും നൽകുന്നതൊക്കെ ISI തന്നെയാണ്. ഇന്ത്യ പല തവണയായി ISIയെ കുറിച്ചുള്ള ഈ ആരോപണം ലോകരാജ്യങ്ങൾക്ക് മുന്നിലും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് മുന്നിലും പല തവണയായി ആരോപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ധനസഹായം, പ്രോത്സാഹനം, പരിശീലനം ഇതൊക്കെ തന്നെ ISI നൽകുന്നതിനുള്ള പല തെളിവുകളും പല സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഉയർത്തിക്കാട്ടാനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ എന്നൊരു യുദ്ധ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇസ്ലാമാബാദിൽ ലക്ഷ്യം വെക്കുന്നത്, ഇന്ത്യൻ പോർമുനകൾ നോക്കുന്നത് ISIയുടെ പ്രധാന ആസ്ഥാന മന്ദിരം കൂടിയായിരിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഇനി ഏറ്റവും ഒടുവിലായി അഞ്ചാമതായി പറയപ്പെടുന്ന ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുന്ന ലഷ്കർ ഇ തൈബയെ മാത്രമല്ല, പകരം മറുഭാഗത്ത് ജെയ്ഷെ മുഹമ്മദും വലിയ തോതിൽ ഇന്ത്യക്ക് തലവേദന തന്നെയാണ്, വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മസൂദ് അസറിന്റെയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെയും പരിശീലന ക്യാമ്പുകളും തകർത്തെറിയുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ കാലത്തെയും ഒരു വലിയ ലക്ഷ്യം തന്നെയാണ്. 2019-ലുണ്ടായ നേരത്തെ പരാമർശ പുൽവാമ ഭീകരാക്രമണം, ഇന്ത്യക്കകത്ത് നടന്നിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനും ഇതിനൊക്കെ തന്നെ വേണ്ടി എല്ലാ സഹായങ്ങളും നൽകിപ്പോരുന്നതും ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസർ, മസൂദ് അസറിന്റെ നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ്, ഇതിന്റെ ഉന്മൂലനം തന്നെയാണ് ഇന്ത്യ എക്കാലവും ആഗ്രഹിക്കുന്നത്. ലോക സമാധാനത്തിന് തന്നെ വലിയ ശാശ്വതമായ പരിഹാരമായി ഇത് മാറിയേക്കും. ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും ഗൂഢാലോചന നടത്താനും പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടും ഭീകരനായി അറിയപ്പെടുന്ന ഇന്ത്യ ചാപ്പ കുത്തിയിരിക്കുന്ന മസൂദ് അസർ POKയിലും പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂരിലും പരിശീലന ക്യാമ്പുകളൊക്കെ നടത്തി നിരവധി കശ്മീരികളെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഭീകരരെയും ഇന്ത്യ കടത്തി വിടുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങിയാൽ സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി ഈ സ്ഥലം മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഇതുകൂടി ഉന്മൂലനം ചെയ്താൽ മാത്രമേ പൂർണ്ണമായും ഇന്ത്യക്ക് സ്വസ്ഥമായും ഇന്ത്യക്ക് തല ചായ്ച്ചുറങ്ങാനായി സാധിക്കൂ, ഇന്ത്യയിലെ ജനങ്ങളുടെ സമാധാനം പുലരുകയുള്ളൂ. എന്തായിരുന്നാലും ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ ഭീകര ഗ്രൂപ്പായ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നൊരു കാഴ്ചയാണ് കാണുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്ന ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയുടെ പ്രമേയത്തിൽ നിന്നും TRFന്റെ പേര് ഒഴിവാക്കണമെന്നാണ് പാകിസ്ഥാന്റെ സമ്മർദ്ദം. പാക് പാർലമെന്റിലായിരുന്നു ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുണ്ടായത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായി ലഷ്കറുമായി ബന്ധമുള്ള TRFന് ഈ ആക്രമണത്തിൽ പങ്കില്ല എന്നാണ് വാദം ഉന്നയിക്കുന്നത്. TRFനെതിരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവില്ലെന്നും ഇക്കൂട്ടത്തിൽ വാദിക്കുന്നു. TRF ഭീകര സംഘടനയല്ലെന്നും ഒരു പ്രാദേശിക ഫോറമാണെന്നുമാണ് പാകിസ്ഥാന്റെ ന്യായീകരണം. എന്നാൽ ഈ ന്യായീകരണങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പഹൽഗാമിലെ സൂത്രധാരനെ തേടി ബൈക്കിൽ ഏതെങ്കിലും അജ്ഞാതർ എത്തുമോ എന്നൊരു ഭയത്തിലാണ് പാകിസ്ഥാനും. ഇന്ത്യൻ വിരുദ്ധതയും ഭീകരവാദവും ഒക്കെ തന്നെ പ്രചരിപ്പിക്കുന്ന പലരും ഇതുപോലെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന വാർത്തയാണ് നാം ഏവരും കണ്ടത്. അങ്ങനെ ഇന്ത്യയുടെ കൊടും ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ലഷ്കർ ഇ തൈബയുടെ തലവനായിട്ടുള്ള ഹാഫിസ് സെയ്ദിന് സുരക്ഷ അതിശക്തമാക്കി പാകിസ്ഥാൻ മാറ്റിയതും ഇക്കാരണത്താൽ തന്നെയാണ്. ISI അടക്കം പല കമാൻഡോ സംഘത്തെയാണ് ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വീട് വിട്ടു പോലും പുറത്തിറങ്ങാൻ ഭയന്ന് തന്നെയാണ് ഹാഫിസ് സെയ്ദ് വീടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.